ും കിഴിച്ചും മുന്നണികൾ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ കണക്ക് കൂട്ടി വിജയപ്രതീക്ഷ ഉറപ്പിക്കുകയാണ് മുന്നണികൾ ഭരണവിരുദ്ധ വികാരം ട്രെൻഡാകുമെന്ന് ആര്യാടൻ ഷൌക്ക ട്വന്റി ഫോറിനോട് പറഞ്ഞു വോട്ട് കണക്കുകളെ ഗൌരവത്തിലെടുക്കാറില്ല എന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജും പ്രതികരിച്ചു നിലമ്പൂർ ആർക്കൊപ്പം നിന്നുവെന്നറിയാൻ ഒരൊറ്റ ദിവസത്തെ കാത്തിരിപ്പ് മാത്രം യു ഡി എഫ് ക്യാമ്പിന്റെ അവസാന കണക്കുകൂട്ടൽ ഇപ്രകാരമാണ് ഭരണവിരുദ്ധ വികാരം അലയടിച്ചാൽ പതിനയ്യായിരം വരെ ഭൂരിപക്ഷം എത്തും കടുത്ത പോരാട്ടമാണെങ്കിൽ പോലും ഭൂരിപക്ഷം എട്ടായിരത്തിൽ കുറയില്ല ഏറ്റവും കൂടുതൽ ലീഡ് വഴിക്കടവിൽ നിന്ന് മൂത്തേടത്ത് നിന്ന് മൂവായിരം വോട്ട് വരെയും വി വി പ്രകാശിന്റെ നാടായ എടക്കരയിൽ നിന്ന് ആയിരത്തി അഞ്ഞൂറ് വോട്ടിന്റെയും ലീഡുണ്ടാകും ചുങ്കത്തറയിൽ ആയിരം മുതൽ ആയിരത്തി അഞ്ഞൂറ് വോട്ട് വരെ ലീഡ് നിലമ്പൂർ നഗരസഭയും ഇപ്രാവശ്യം കയ്യിലൊതുങ്ങും കഴിഞ്ഞാവശ്യം നമ്മൾ ലീഡ് ചെയ്യാത്ത ഇപ്പം മുനിസിപ്പാലിറ്റി ആണെങ്കിലും അമരമ്പലവും കരുളായി ചുങ്കത്രയും പോത്തുകലും ഒക്കെ ലീഡ് ചെയ്യും ഒന്ന് ഭരണവിരുദ്ധ വികാരം നന്നായിട്ട് വളരെ നന്നായിട്ട് ആന്റി കരുളായി അമരമ്പലം പോത്തുകൽ നിലമ്പൂർ നഗരസഭ എന്നിവിടങ്ങളിൽ മുന്നേറ്റം ഉണ്ടാകുമെന്നാണ് എൽ ഡി എഫ് വിലയിരുത്തൽ അമരമ്പലം രണ്ടായിരത്തി പതിനാറ് മുതൽ എൽ ഡി എഫിന് നല്ല ഭൂരിപക്ഷം നൽകുന്ന പഞ്ചായത്താണ് യു ഡി എഫിലെ ഭിന്നത എൽ ഡി എഫിന് വോട്ടായി മാറി എന്നാണ് സി പി ഐ എം ക്യാമ്പ് പറയുന്നത് പ്രതീക്ഷകളുമായി ഒരു രാഷ്ട്രീയ പോരാട്ടമാക്കി ഉയർത്തിക്കൊണ്ടുവരാനുള്ള ഞങ്ങളുടെ നിലപാട് മുറുകെ പിടിച്ചുകൊണ്ട് ഞങ്ങൾ മുൻപോട്ട് പോയി ജനങ്ങളുടെ മുൻപാകെ ഇത്തരം കാര്യങ്ങൾ അവതരിപ്പിച്ചപ്പോൾ അവർ വലിയ പിന്തുണയാണ് അതിന് നൽകിയത് സ്വാഭാവികമായും അത് തെരഞ്ഞെടുപ്പ് ഫലത്തിൽ പ്രതിഫലിക്കും എന്ന് തന്നെ ഞങ്ങൾ ഉറച്ചു കരുതുന്നു ഇടതുപക്ഷം മികച്ച നിലയിൽ നിലമ്പൂരിൽ വിജയിക്കും എന്ന പ്രതീക്ഷയും പ്രതീക്ഷയുടെയും അടിസ്ഥാനം അതാണ് പി വി അൻവറും കൂടുതൽ വോട്ട് പ്രതീക്ഷിക്കുന്നത് വഴിക്കടവിൽ നിന്ന് ആദ്യം വോട്ടെണ്ണുന്നത് വഴിക്കടവ് പഞ്ചായത്തിലായതുകൊണ്ട് തന്നെ വോട്ടെണ്ണിത്തുടങ്ങി ആദ്യ മണിക്കൂറിൽ ട്രെൻഡ് വ്യക്തമാകും ഇരുപതിനായിരത്തിൽ താഴെ വോട്ട് കുറയില്ലെന്ന് അൻവറും പറയുമ്പോൾ ബി ജെ പി നാലാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടാലും അത്ഭുതപ്പെടാനില്ല ടീം ട്വന്റി ഫോർ നിലമ്പൂർ